അരിപ്പ പ്രാദേശിക ഭൂസമരക്കാർക്ക് സർക്കാർ നൽകിയ വാക്കു പാലിക്കണമെന്ന് സമരസമിതി ചെയർമാൻ അഡ്വക്കേറ്റ് എസ് ഇ സഞ്ജയ് ഖാൻ. ഭാരതത്തിന്റെ 76-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ അവകാശ സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സഞ്ജയ് ഖാൻ. 2024 നവംബർ മാസം റവന്യൂ മന്ത്രി വിളിച്ചുകൂട്ടിയ ചർച്ചയിൽ 2025 തുടങ്ങുന്നതിന് മുൻപ് പ്രാദേശിക ഭൂസമരക്കാർക്ക് വസ്തുവും വീടും നൽകി പ്രശ്നം പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകിയതാണ്. എന്നാൽ പിന്നീട് യാതൊരുവിധ നീക്കങ്ങളും സർക്കാർ തലത്തിൽ ഉണ്ടാകാത്തത് വലിയ ആശങ്കയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ബദർക്ക ഉൾപ്പെടെ ഇവിടെ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരങ്ങളെ, അരിപ്പയിൽ കഴിഞ്ഞ 13 വർഷമായി ഭൂമിക്കും വീടിനും വേണ്ടി പ്രാദേശിക സമരസമിതി രൂപീകരിച്ചുകൊണ്ട് ഈ പ്രദേശത്തുള്ള ഭൂമിയും വീടുമില്ലാത്ത 100-ഓളം സഹോദരങ്ങൾ ഭൂമിക്കും വീടിനും വേണ്ടി ഉള്ള ഒരു സഹന സമരത്തിലാണ്. ഈ സമരം ആരംഭിച്ചിട്ട് 13 വർഷം പിന്നിടുകയാണ്. നിരവധി ചർച്ചകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ സമരം പരിഹരിക്കുന്നതിന് ഗവൺമെന്റ് ഇതുവരെ മുൻകൈ എടുത്ത് കണ്ടില്ല. ഒടുവിൽ കഴിഞ്ഞ 2024 11-ാം മാസം ഗവൺമെന്റ് തലത്തിൽ ഒരു ചർച്ച നടത്തുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പ്രാദേശിക ഭൂസമരം നടത്തുന്ന ആളുകൾക്ക് 10 മുതൽ 25 സെന്റ് ഭൂമിയും വീടും നൽകാമെന്ന ഗവൺമെന്റ് ഉറപ്പ് ഞങ്ങൾ അംഗീകരിച്ചതാണ്. പക്ഷേ ഇപ്പോ ഗവൺമെന്റ് ആ ഉറപ്പും എവിടെയോ ആരോ അട്ടിമറിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞങ്ങൾക്ക് ഈ സമരവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഈ സമരം നീട്ടിക്കൊണ്ടുപോകാൻ സമരസമിതിക്ക് ഒരാഗ്രഹവുമില്ല. പ്രാദേശികമായി സമരം നടത്തുന്ന ഈ കുടുംബങ്ങൾക്കൊക്കെ ഭൂമിയും വീടുമില്ല എന്നുള്ളത് സംസ്ഥാന സർക്കാരിനും റവന്യൂ വകുപ്പിനും കൃത്യമായ അറിവുള്ളതാണ്. അത്തരത്തിൽ അറിവുള്ളത് കൊണ്ട് തന്നെ ഈ പാവങ്ങൾക്ക് ഭൂമിയും വീടും കൊടുക്കാനുള്ള അടിയന്തര നടപടിയാണ് ഞങ്ങൾക്ക് ആവശ്യമായുള്ളത്. 13 വർഷമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളിൽ നിരവധി ആളുകൾ മരണപ്പെട്ടുപോയി. അവരുടെ പ്രതീക്ഷ അറ്റ് മരണപ്പെട്ടുപോയി. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കുടുംബങ്ങൾക്ക് അവര് ഭൂമിയും വീടും എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി ഈ ഭൂമിയിൽ നിന്ന് മൺമറഞ്ഞു പോകാൻ ഉള്ള സാഹചര്യം ഗവൺമെന്റ് ഒരുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുന്നത്.
സർക്കാരിന്റെ പ്രഖ്യാപനമായ കേരളം ഭവനരഹിത കേരളം എന്ന പദ്ധതി യാഥാർത്ഥ്യമാകണമെങ്കിൽ അരിപ്പയിൽ സർക്കാരിന്റെ പ്രഖ്യാപനമായ കേരളം ഭവനരഹിത കേരളം എന്ന പദ്ധതി യാഥാർത്ഥ്യമാകണമെങ്കിൽ അരിപ്പയിൽ 13 വർഷമായി ഭൂമിക്കും വീടിനും വേണ്ടി സമരം ചെയ്യുന്ന പ്രദേശവാസികൾക്ക് ഭൂമിയും വീടും ലഭ്യമാക്കിയാൽ മാത്രമേ പ്രസക്തിയുള്ളൂ എന്നും സഞ്ജയ് ഖാൻ പറഞ്ഞു. ഭൂമിയും വീടും നൽകിയാൽ സമരം ഒത്തുതീർപ്പാക്കാൻ തയ്യാറാണെന്ന് കാണിച്ച് സംസ്ഥാന മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, റവന്യൂ മന്ത്രി, എംഎൽഎ, കളക്ടർ തുടങ്ങിയവർക്ക് നിവേദനം നൽകുമെന്നും സഞ്ജയ് ഖാൻ പറഞ്ഞു.
മാത്രമല്ല, ഗവൺമെന്റിന്റെ ഒരു പ്രഖ്യാപിത പോളിസിയുണ്ട്, ഭൂരഹിതരില്ലാത്ത കേരളം, ഭവനരഹിതരില്ലാത്ത കേരളമെന്ന്. ഈ മുദ്രാവാക്യം തന്നെ യാഥാർത്ഥ്യമാകണമെങ്കിൽ ഈ അരിപ്പയിൽ സമരം ചെയ്യുന്ന പ്രാദേശികമായിട്ടുള്ള പുനലൂർ നിയോജകമണ്ഡലത്തിന്റെ വിവിധ ഭാഗത്തുള്ള കൊല്ലം ജില്ലയുടെ മറ്റു പ്രദേശങ്ങളിലുള്ള ആളുകളാണ് ഞങ്ങളോടൊപ്പം ഈ സഹന സമരത്തിന് നേതൃത്വം നൽകുന്നത്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഭൂമിയും വീടും കൊടുക്കാതെ ഗവൺമെന്റിന്റെ പ്രഖ്യാപനം ഭൂരഹിതരില്ലാത്ത കേരളം, ഭവനരഹിതരില്ലാത്ത കേരളം എന്ന പ്രഖ്യാപനം പോലും യാഥാർത്ഥ്യമാകില്ല. അതുകൊണ്ട് ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ബഹുമാനായ കളക്ടർ, പുനലൂർ MLA, revenue മന്ത്രി, സംസ്ഥാന മുഖ്യമന്ത്രി, കേരളത്തിന്റെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് തടസ്സമല്ല, ഞങ്ങളുടെ ഡിമാൻഡ് ഗവൺമെന്റ് അംഗീകരിച്ചതാണ്. 2025 തീരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഭൂമി ലഭ്യമാക്കും എന്നാണ് ഒടുവിൽ 11-ാം മാസം 2024-ൽ നടന്ന ചർച്ചയിൽ സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. ആ വാക്ക് പാലിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകണം എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ സമരം നീട്ടിക്കൊണ്ടുപോകുന്നതിന് താല്പര്യമില്ല. ഇവിടെയുള്ള ഭൂമിയും വീടുമില്ലാത്ത അമ്മമാരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ ഈ ഭരണാധികാരികൾ ഉണർന്നു പ്രവർത്തിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കളക്ടർക്കുൾപ്പെടെ സംസ്ഥാന മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം കൊടുക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ നിവേദനം സമർപ്പിച്ചതിന് ശേഷം 13-ാം വാർഷികം ഈ അരിപ്പ പ്രാദേശിക ഭൂസമര സമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ ആഘോഷിക്കും. ആ ആഘോഷ പരിപാടികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെയും ഇവിടെ ഞങ്ങൾ ക്ഷണിക്കും. ക്ഷണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യം അവരുടെ മുമ്പിലേക്ക് ഉന്നയിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ചർച്ചയിലെടുത്ത തീരുമാനം അട്ടിമറിക്കുന്നതിനു പിന്നിൽ വലിയ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും അത് തിരിച്ചറിയാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. സമരസമിതി ജനറൽ കൺവീനർ ബദറുദ്ദീൻ ചോഴിയക്കോട് അധ്യക്ഷത വഹിച്ചു. സമരസമിതി നേതാക്കളായ ചാക്കോ, രവി, ഓമന, കമലാക്ഷി, ഭാസ്കരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.